ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഞാനൊരു മുദ്രയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം അത് ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം. വിരലുകൾ ഇപ്രകാരം ടച്ച് ചെയ്ത് ഒരു വരി ഉരുവിട്ടാൽ, ഇത് ഞാൻ കാണിച്ചു തരാം, വിശദമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ ടച്ച് ചെയ്താണ്, വിരലുകൾ ടച്ച് ചെയ്ത് ഒരു വരിയുണ്ട് മന്ത്രം, അത് ഉരുവിട്ടാൽ സകലതും വശമാകും. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് വിരലുകൾ വെക്കേണ്ടത്, എല്ലാം ഞാൻ വിശദമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഇതാരും നിങ്ങൾക്ക് പറഞ്ഞു തരാത്ത കാര്യമാണ്. സകലതും നിങ്ങളുടെ മനസ്സ് ആ ശുദ്ധബോധത്തിലേക്ക് വന്നാൽ, ഞാൻ പറഞ്ഞ രീതിയിൽ ചെയ്താൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. നിങ്ങളെ അതുവരെ നിങ്ങളെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാത്തവരെ, അല്ലെ നിങ്ങൾക്ക് പുതിയ അവസരങ്ങൾ, ഏത് തൊഴിൽ ചെയ്യുന്നവർക്കും അവരുടെ തൊഴിലിൽ ഒരു പുതിയ ഉയർച്ചകളെ, സകല വശ്യമാണ്, സർവവശ്യമാണ്, സകല ദേവതാവശ്യമാണ്, സകല വശ്യമാണ്. അതിനപ്പുറത്തൊരു വശ്യമില്ല. അതായത് നിങ്ങളിപ്പോൾ ഒരു എഞ്ചിനീയർ ആണെങ്കിൽ നിങ്ങൾക്ക് പുതിയ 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 അവസരങ്ങൾ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. എല്ലാവർക്കും നിങ്ങളോട് താല്പര്യം. നിങ്ങളൊരു ഡോക്ടറാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ നിങ്ങളിലേക്ക് കൺസൾട്ട് ഇങ്ങനെ ആളുകൾ വരും. നിങ്ങൾ കൂടുതൽ കൂടുതൽ സ്വീകാര്യനാകും. നിങ്ങളൊരു സിനിമാ നടനാണെങ്കിൽ നിങ്ങൾക്ക് ലോകവശ്യമാകും. നിങ്ങളൊരു രാഷ്ട്രീയക്കാരനാണെങ്കിൽ നിങ്ങൾ പറയുന്ന വാക്കുകൾ കേൾക്കാൻ ആളുകൾ നോക്കി നിൽക്കും. സകല വശ്യമാകും. നിങ്ങളൊരു സാധാരണ കടയിൽ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. എന്ന് വേണ്ട, നിങ്ങൾ ഏത് തൊഴിൽ ചെയ്യുന്ന ആളായിക്കോട്ടെ, ഒരു വക്കീലാണെങ്കിൽ നിങ്ങൾക്ക് ധാരാളം പുതിയ പുതിയ നിങ്ങളെ ഉയർച്ചയിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള പുതിയ പുതിയ വർക്കുകൾ നിങ്ങളിലേക്ക് വരും. നിങ്ങൾക്ക് നിങ്ങളുടെ വാക്കുകൾക്ക് വശ്യത ഉണ്ടാകും. നിങ്ങളുടെ ബുദ്ധി സൂക്ഷ്മമാകും. നിങ്ങൾ ആ മേഖലയിൽ ഏറ്റവും പ്രശസ്തനാകും. എന്ന് വേണ്ട, ഏത് മേഖലയിൽ ഞാൻ കുറച്ച് മേഖലകൾ എടുത്ത് പറഞ്ഞത് അത്തരം പല മേഖലകളിലുള്ള പല സുഹൃത്തുക്കളും ഉള്ളതുകൊണ്ടും അറിയാവുന്നതുകൊണ്ടുമാണ്. ഏതും തൊഴിൽ ചെയ്യുന്നവരായിക്കോട്ടെ, ഈ ഒരു കാര്യം ചെയ്താൽ നിങ്ങളെ വളരെ നിങ്ങൾക്ക് തന്നെ സ്വയം അനുഭവിച്ചറിയാം. ഞാൻ പറയുന്നത് ചെയ്ത് നോക്കിയാൽ മതി. ശരിയായിട്ട് ചെയ്താൽ അന്ന് വരെ നിങ്ങളെ കാണാത്തവർ നിങ്ങളെ മിണ്ടും. നിങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നും. ഒരു പരിചയമില്ലാത്തവർ ചിലപ്പം ചിരിച്ച് കാണിച്ചെന്നിരിക്കും. എന്ന് വേണ്ട, സർവ ശിവവിദ്യയാണിത് കേട്ടോ, ശിവവിദ്യയാണ്. സർവ്വദേവതാവശ്യം, സർവവശ്യം, ജനവശ്യം, രാജവശ്യം, പുരുഷവശ്യം, സ്ത്രീവശ്യം, സർവവശ്യം, സർവസമ്പത്ത് വശ്യം. പക്ഷേ ഒരു നല്ല ഈ ശുദ്ധമായ ഒരു ശിവബോധത്തിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നന്മകൾ മാത്രമേ ചെയ്യാവുള്ളൂ. നന്മകളല്ല ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിൻ്റെ കർമ്മദോഷങ്ങൾ അല്ലെങ്കിൽ തിരിച്ചടികളും ഉണ്ടാകാം. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം പ്രയോജനപ്പെടുത്തുക. അങ്ങനെയുള്ള കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞു തരാറുള്ളൂ.
അപ്പോൾ ഞാൻ അങ്ങനെ ഒരു പ്രാർത്ഥനയിലുമാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും പ്രയോജനം ചെയ്യും, മുഴുവൻ കാണുക. അതോടൊപ്പം ഞാൻ ഈ വീഡിയോയിലെ ക്രിയാ ബാബാജിയെക്കുറിച്ച് അവസാനം ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് വിചാരിക്കുന്നു. സമയം കിട്ടിയാൽ ഞാൻ പറഞ്ഞു തരാം. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കണം, അത് നിങ്ങൾക്ക് ഗുണമുണ്ടാകും. ഇനി ഇത് ഞാൻ പറഞ്ഞു തരുന്നത് എന്തുകൊണ്ടാണ് ഇത്തരം വിദ്യകൾ പറഞ്ഞു തരുന്നത് ഞാൻ ചോദിച്ചാൽ, ഇത് എല്ലാവർക്കും നല്ല കാര്യങ്ങൾ അറിയുക, നല്ല കാര്യങ്ങൾ ചെയ്യുക. എപ്പോഴും നന്മയെന്ന് മാത്രമേ നന്മ ഉണ്ടാകത്തുള്ളൂ, തിന്മയെന്ന് തിന്മ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതാണ് കോസ്മിക് ലോ. അപ്പം നല്ല കാര്യങ്ങളിൽ നിന്ന് മാത്രമാണ് നല്ല കാര്യങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ആചാര്യന്മാർ അല്ലെ മഹർഷീശ്വരന്മാർ നന്മ ചെയ്യണം, ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്നതിൻ്റെ കാര്യം. ഇത്തരം നല്ല കാര്യങ്ങളിൽ നിന്ന് ഒരുപാട് കുടുംബങ്ങളിൽ ഒരുപാട് ജീവിതങ്ങൾ മാറും. എനിക്ക് വാട്സപ്പിൽ ഒരുപാട് രാജ്യങ്ങളിൽ നിന്നും ഒക്കെ മെസ്സേജുകൾ ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം മറ്റൊന്നുമല്ല, എത്രയോ എത്രയോ അകലങ്ങളിൽ ഇരിക്കുന്നവർ നമ്മുടെ വീഡിയോ കാണുന്നു. എത്രയോ രാജ്യങ്ങളിൽ ഇരിക്കുന്ന മലയാളീസാണല്ലോ, മലയാളികളാണല്ലോ നമ്മളെ വീഡിയോ കാണുന്നു, ഇത് ഫോളോ ചെയ്യുന്നു, നല്ല കാര്യങ്ങളാണ്. അപ്പോൾ എത്രയോ ആളുകളിലേക്ക് എത്തുകയാണ്. അപ്പോൾ ആ ഒരു സന്തോഷം എനിക്കുണ്ട്. ആ ഒരു സന്തോഷം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇത്തരം നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് കൂടുതൽ പറഞ്ഞു തരാൻ എനിക്ക് ആ ഒരു പ്രേരണ ഉണ്ടാകുന്നതും. കാരണം ഒരുപാട് ആളുകളിലേക്ക് എത്തുന്നു, അവർക്ക് ഗുണമുണ്ടാകുന്നു. ഓൾമോസ്റ്റ് കേരളത്തിൽ എവിടെ ചെന്നാലും, ഞാൻ എവിടെ ചെന്നാലും നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒരാൾ കാണും. അവരൊക്കെ നമ്മളെ വഴി വെച്ച് കാണുമ്പോഴൊക്കെ വളരെ സ്നേഹത്തോടു കൂടി, അത് എല്ലാ തലത്തിലുള്ള ആളുകളുമുണ്ട്. അവരൊക്കെ വളരെ സ്നേഹത്തോടു കൂടി, ആ സ്നേഹം കാണുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ തോന്നും. അപ്പോൾ അങ്ങനെ ആ ശിവനിൽ വിശ്വസിച്ച് തന്നെ ഞാൻ നല്ല നല്ല ഒരുപാട് കാര്യങ്ങൾ അത് പറയുകയാണ്. ഇന്ന് ഞാൻ ഒരു അമ്പലത്തിൽ ചെന്നപ്പം ഒരാൾ കണ്ടപ്പം ഞാൻ അയാൾക്ക് ധനമുണ്ടാകാനുള്ള ശിവൻ്റെ ഒരു വിദ്യ പറഞ്ഞു കൊടുത്തു. വളരെ സന്തോഷമാണ്. ഇന്ന് ഞാൻ ശിവൻ്റെ അമ്പലത്തിൽ ചെന്നപ്പം വേറൊരു സ്ത്രീ, അവർ എൻ്റെ ഒരു വീഡിയോ കണ്ടിരുന്നു 6-ാം നമ്പറിനെ കുറിച്ച്, 6, 15, 24 ഈ തീയതികളിൽ ജനിച്ചവർ. അപ്പോൾ അതിൻ്റെ ഈ തീയതികളിൽ ജനിച്ചവർക്ക് 24, 25 വയസ്സുകൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. തൊഴിൽ തടസ്സം അല്ലെ വിദ്യയ്ക്ക് തടസ്സം ഒക്കെ ഉണ്ടാകും. ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വയസ്സുകളിൽ അവരുടെ കുട്ടിക്ക് അത് സംഭവിച്ചു. അപ്പോൾ ഒരു വഴി പറഞ്ഞു കൊടുക്കണം. ഞാൻ അവിടെ നിന്ന് ഭഗവാനെ സ്മരിച്ച് തന്നെ അതിനുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. വലിയ സന്തോഷമാണ്. കാരണം അതൊക്കെ എന്തെല്ലാം അപ്പോൾ ആളുകൾക്ക് അതൊക്കെ ഗുണമാകുന്നു. അത് വലിയൊരു സന്തോഷം. മാത്രമല്ല ഗൾഫ് രാജ്യങ്ങൾ മലയാളീസ് ഓൾമോസ്റ്റ് ഒരുപാട് മലയാളീസ്, അവരുടെയൊക്കെ ഒരു എനിക്ക് എന്നാലാവും നല്ല കാര്യങ്ങൾ നോക്കി പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ എത്രയോ രാജ്യങ്ങളിൽ നിന്നാണ് മെസ്സേജ് വരുന്നത്. അപ്പോൾ അത് ഞാൻ പറയുന്ന മറ്റൊന്നിനും വേണ്ടിയല്ല, അത്രയും രാജ്യങ്ങളിലേക്ക് എത്തുന്നു, മലയാളീസാണല്ല എത്തുന്നു, അവരൊക്കെ ചെയ്യുന്നു, അവർക്കൊക്കെ അനുഭവങ്ങളുണ്ടാകുന്നത് വലിയ സന്തോഷമാണ്.
America, Canada, England, New Zealand, Germany, Switzerland, Mexico, അതുപോലെ സിംഗപ്പൂർ, നേപ്പാൾ, മലേഷ്യ, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, അയർലൻഡ്, എല്ലാ പല പല രാജ്യങ്ങളിൽ നിന്ന് മെസ്സേജുകൾ വരുന്നു. മലയാളീസാണല്ല. അതുപോലെ ഗൾഫ്, ഖത്തർ, സൗദി, ഓൾമോസ്റ്റ് അത് ഗൾഫ് നേരത്തെ എല്ലാം ഉള്ളതാണ്. പിന്നെ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ഉള്ള ആളുകൾ, അതുപോലെ തന്നെ ഇന്ത്യയിൽ ഓൾമോസ്റ്റ് ഹിമാചൽ പ്രദേശ് വരെയുള്ള എല്ലാ മലയാളീസാണ് മിക്കവാറും എല്ലാ ഓൾമോസ്റ്റ് സംസ്ഥാനങ്ങളും. കാരണം നമ്മളെല്ലാം നല്ല കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. നല്ല കാര്യങ്ങളെല്ലാം പറയുന്നത്, ഒരാളുടെ ജീവിതം മാറുന്ന കാര്യങ്ങൾ, എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യങ്ങൾ, നല്ല പ്രാർത്ഥനകൾ, ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകൾ, സ്വയം ചെയ്യാവുന്ന നല്ല കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് എല്ലാം പറയുന്നത്. അതെല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന, അത് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നല്ലത് മാത്രമേ ഉണ്ടാകത്തുള്ളൂ, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ആ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെച്ചെന്നേ ഉള്ളൂ. ഏറ്റവും രഹസ്യമായ വിദ്യയാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്, നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അത് ഒരുപാട് വർക്കൊന്നും ഞാൻ എടുക്കുന്നില്ല, ഒരുപാട് കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. അത് എന്നെക്കൊണ്ട് പറ്റുന്ന രീതി ഏറ്റവും നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, നേരിട്ട് വന്നാലും കാണാൻ പറ്റത്തില്ല, പിന്നെ ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. കാരണം എപ്പോഴും ഞാൻ വർക്കുകളിലായിരിക്കും. പിന്നെ എനിക്ക് എൻ്റേതായ പ്രാണായാമം, ക്രിയായോഗ, ശിവവിദ്യ ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളുള്ളതുകൊണ്ട് ഞാൻ ഫോൺ വിളിച്ചാൽ എടുക്കാറില്ല. മിക്കവാറും വർക്കുള്ളപ്പം വർക്കിലായിരിക്കും, അല്ലാത്തതും മറ്റു പല കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരാം. നിങ്ങൾ മുഴുവൻ കേൾക്കണം കേട്ടോ. നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യും. ഏതൊരാൾക്കും ഗുണം ചെയ്യും. ഏതൊരു വ്യക്തി ആയിക്കോട്ടെ ചെയ്യുന്ന ആൾക്ക് ഗുണം ചെയ്യും. ഇത് നിങ്ങൾ ചെയ്യുന്ന വേറൊരാൾ അറിയണ്ട, പറഞ്ഞാൽ മനസ്സിലായോ? അങ്ങനെ ചെയ്യുക, ഫലം ഉണ്ടാവും. നിങ്ങൾ ഇന്ന വിദ്യ ചെയ്തെന്ന് ആരും അറിയണ്ട, നിങ്ങൾക്ക് ഗുണം ചെയ്യും. അപ്പം ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്, മുഴുവനായിട്ട് കേൾക്കുക. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് ഒന്നുകിൽ കുളി കഴിഞ്ഞ് അല്ലെ കൈയും കാലും മുഖം കഴുകിയിട്ട് ഒരു പുൽപ്പായിലിരുന്ന് നിങ്ങളുടെ ഇടത് കൈ കേട്ടോണം, ഇടത് കൈ എടുക്കുക. ഇടത് കൈ എടുത്തിട്ട് ഇടത് കൈയിൽ കണ്ടല്ലോ ഈ മൂന്ന് വിരലുകൾ ഇങ്ങനെ മടക്കുക, എന്നിട്ട് ഇങ്ങനെ പിടിക്കുക, കണ്ടല്ലോ. ഇത് നിങ്ങളുടെ ആ ഒരു പുക്കൽ കൊടിയുടെ ഭാഗത്ത് വെക്കുക, അല്ലെ നെഞ്ചിൻ്റെ ഭാഗത്ത് വെച്ചാലും മതി, ഇങ്ങനെ വെക്കുക. കണ്ടത് ഇത്രയും മനസ്സിലായല്ലോ. ഇടത് കൈ എടുക്കുക, മൂന്ന് വിരലുകൾ മടക്കുക, ഈ രണ്ട് ചൂണ്ടുവിരലും ഈ പെരുവിരലും ഇതിങ്ങനെ വെക്കുക. നിങ്ങളുടെ ഈ ഹൃദയത്തിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ പൊക്കിൾ കൊടിയുടെ ഭാഗത്തോ എവിടെ വേണേലും വെക്കാം, കുഴപ്പമില്ല. എന്നിട്ട് വലത് കൈ എടുക്കുക, കണ്ടല്ലോ. വലത് കൈയിൽ ഈ രണ്ട് വിരലുകൾ നടുക്കത്തെ മടക്കുക. എന്നിട്ട് ഇത്രയും മനസ്സിലായല്ലോ. എന്നിട്ട് ചൂണ്ടുവിരല്, ചെറുവിരല്, പെരുവിരൽ, ഇത്രയും പിടികിട്ടിയല്ലോ. എന്നിട്ട് ഇത് കണ്ടോണം, ഇത് കണ്ട് ഇങ്ങനെ ജോയിൻ ചെയ്യിക്കുക. അതായത് ചെറുവിരൽ, വലത് കൈ ചെറുവിരൽ ഇടത് കൈ ചൂണ്ടുവിരലെ ടച്ച് ചെയ്യുന്നു. അതുപോലെ വലത് കൈ ചൂണ്ടുവിരൽ, ഇടത് കൈ പെരുവിരലിൽ ടച്ച് ചെയ്യുന്നു. കണ്ടല്ലോ വ്യക്തമായിട്ട്. ഇത് കൂടുതൽ വ്യക്തമായിട്ട് എനിക്ക് കാണിക്കാൻ സാധിക്കത്തില്ല, പരമാവധി എന്നാലാവുന്ന രീതി പിന്നെ ഇത് കണ്ടോ, ഈ പെരുവിരൽ, ഈ പെരുവിരലിൻ്റെ ചുവട്ടിൽ കണ്ടല്ലോ, ചുവട്ടിലായിട്ട് വെക്കുക. കണ്ടല്ലോ, ക്ലിയർ? ഇത്രയും വെക്കുക. അപ്പോൾ ഈ സംഭവം ഇത് കണ്ടോ, ഈ രണ്ട് വിരലുകൾ വലത് കൈയുടെ എന്നിട്ട് ഇവിടെ വയ്ക്കണം ആദ്യം. അങ്ങനെ ചെയ്യേണ്ടത് കണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ വയ്ക്കുക കണ്ടല്ലോ. എന്നിട്ടാണ് ഇത് കണ്ടോ ഇങ്ങനെ ചെയ്ത്, അപ്പോൾ ഇത് വിരലുകൾ, ഈ വിരലുകൾ ഇവിടെ ടച്ചായിട്ടിരിക്കണം കണ്ടല്ലോ, ഇങ്ങനെ ടച്ചായിട്ട്. എന്നിട്ടാണ് ഇതിങ്ങനെ വെച്ച് കണ്ടോ, ഇത് ഇവിടെയും വെക്കുക, ഈ പെരുവിരലിൻ്റെ ചുവട്ടിൽ കണ്ടല്ലോ, ക്ലിയർ? ഇതിങ്ങനെ നിങ്ങളുടെ ഈ ഹൃദയഭാഗത്ത് വെക്കുക കണ്ടല്ലോ. എനിക്കിപ്പോൾ വീഡിയോ എത്ര കിട്ടത്തില്ല, അങ്ങനെ ഹൃദയഭാഗത്തോട്ട് വെക്കുക കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. ഇതിങ്ങനെ വെച്ചിട്ട് നിങ്ങൾ ഒരു ദീർഘശ്വാസം പതുക്കെ എടുക്കുക, പതുക്കെ അതിലും പതുക്കെ ദീർഘമായിട്ട് വിടുക. ഇതൊരു 3 തവണ ചെയ്യുക. അതിനുശേഷം ശിവോഹം എന്ന് വാ കൊണ്ട് ഉച്ചരിച്ച് ജപിക്കുക. ശ്രദ്ധിച്ച് കേട്ടോണം, വാ കൊണ്ട് ഉച്ചരിച്ച് ശിവോഹം എന്ന് ജപിക്കുക. എന്നിട്ട് അങ്ങ് ദൂരെ ഒരു ഹിമാലയമായിക്കോട്ടെ, അല്ലെങ്കിൽ ദൂരെ ഒരു ശിവലിംഗം നിങ്ങൾ ധ്യാനിക്കുക, ഒരു ശിവലിംഗം ധ്യാനിക്കുക, സങ്കല്പിക്കുക. ആ ശിവലിംഗത്തിൽ നിന്നൊരു നീല പ്രകാശം വന്ന് നിങ്ങളുടെ സഹസ്രാരം, ഈ സഹസ്രാരത്തിലൂടെ നിങ്ങളുടെ എല്ലാ ചക്രങ്ങളിലേക്കും പോകുന്നതായിട്ട് സങ്കല്പിക്കുക. അപ്പോൾ മനസ്സിൽ ശിവോഹം ജപിക്കുക, വാ കൊണ്ടല്ല. ആദ്യം വാ കൊണ്ട് 3 പ്രാവശ്യം ജപിക്കണം. അത് കഴിഞ്ഞ് നിങ്ങൾ ഈ സങ്കല്പിക്കുമ്പോൾ ഹിമാലയത്തിലൊരു ശിവലിംഗം സങ്കല്പിക്കുക. ആ ശിവലിംഗത്തിൽ നിന്ന് എനിക്ക് അങ്ങനെ കിട്ടിയ ഒരു ദർശനമാണിത് കേട്ടോ. എനിക്ക് അങ്ങനെ കിട്ടിയ ഒരു ദർശനമാണ്. ഞാൻ ധ്യാനാവസ്ഥയിരിക്കുമ്പോൾ എനിക്ക് അങ്ങനെ ഹിമാലയത്തിൽ ഒരു ശിവലിംഗം കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളിങ്ങനെ സങ്കല്പിച്ച് ചെയ്താൽ മതി. ഹിമാലയത്തിലൊരു ശിവലിംഗം ഇരിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. ആ ശിവലിംഗത്തിൽ നിന്നൊരു നീലപ്രകാശം വന്ന് നിങ്ങളുടെ ഉച്ചിയിൽ സഹസ്രാരത്തിൽ കൂടെ, അപ്പം മനസ്സിൽ ശിവോഹം ജപിക്കുക. നിങ്ങളുടെ ശരീരം മുഴുവൻ വ്യാപിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. ഇങ്ങനെ മുദ്ര പിടിച്ചുകൊണ്ട് ശിവോഹം ജപിക്കുക. 3 തവണ ജപിച്ചിട്ട് പിന്നെ വെറുതെ ഇരിക്കുക, ആ സങ്കല്പത്തെ ഇരിക്കുക, ശിവോഹം എന്നുള്ളത്. അപ്പോൾ ആദ്യം വാ കൊണ്ട് 3 തവണ ജപിക്കണം, പിന്നെ മനസ്സിൽ ജപിക്കണം. മനസ്സിൽ ജപിക്കുമ്പോൾ ദൂരെയുള്ള ഹിമാലയത്തിലുള്ള ഒരു ശിവലിംഗത്തിൽ നിന്ന് ഒരു നീലപ്രകാശം ഉച്ചിയിലൂടെ വന്ന് നിങ്ങളുടെ ശരീരവും ചക്രാസിലും മുഴുവൻ വ്യാപിച്ചതായിട്ട് സങ്കല്പിച്ച് 3 തവണ മനസ്സിൽ ജപിച്ചിട്ട് പിന്നെ വെറുതെ ഇരിക്കുക, ഉള്ളിൽ ലയിച്ചിരിക്കുക. ഇതൊരു 3 മിനിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു 1 മിനിറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ തന്നെ നോക്കുക നിങ്ങളുടെ അന്നത്തെ ദിവസം എങ്ങനെയായിരിക്കുമെന്ന്. വേറെ ആരും വേണ്ട, നിങ്ങൾ തന്നെ നിങ്ങൾ അന്നത്തെ ദിവസം നോക്കുക. ഇത് നന്നായിട്ട് ചെയ്യണം കേട്ടോ. ചെയ്യുന്നത് ആത്മാർത്ഥമായിട്ട് വിശ്വാസത്തോടെ ശരിയായിട്ട് ചെയ്യണം. ഞാൻ പറഞ്ഞ രീതിയിൽ ചെയ്യണം, നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിലല്ല. ഭഗവാനെ പൂർണ്ണമായും ആ ശിവോഹത്തിൽ മനസ്സിൽ ലയിച്ച് ചെയ്യണം.
നിങ്ങൾക്ക് അന്ന് മുതൽ ഒരു ദിവസം ചെയ്തുകൊണ്ടൊന്നും എല്ലാം ഫലം ഉണ്ടാകത്തില്ല. ഈ ദിവസവും ചെയ്യുക. പക്ഷെ ഒരു തവണ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഫലങ്ങൾ ഉണ്ടായി തുടങ്ങും. നിങ്ങൾക്ക് തന്നെ മനസ്സിനൊരു സന്തോഷം. നിങ്ങളെ അന്ന് വരെ കണ്ടിട്ട് നിങ്ങളോട് മിണ്ടാതെ പോകുന്നവർ, പരിചയമുള്ളവർ ആയിക്കോട്ടെ, മിണ്ടാതെ പോകുന്നവർ നിങ്ങളോട് അന്നേ ദിവസം ഒന്ന് ചിരിച്ച് കാണിക്കുക. നിങ്ങളോട് എല്ലാവർക്കും ഒരു സ്നേഹം തോന്നുക. ഇത് നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയാം. കാരണം വശ്യത്തിൻ്റെ ഒരു ലക്ഷണമാണ്. പിന്നെ ദിവസവും ചെയ്യുമ്പോഴാണ് കൂടുതൽ ഫലമായിട്ട് വരുന്നത്. ഒരു ദിവസം ചെയ്തുകൊണ്ടൊന്നും ഒരു വിദ്യയും വശപ്പെടത്തില്ല. ചിലർക്ക് ഒരു ദിവസം ചെയ്യുമ്പോൾ തന്നെ മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങും. ചിലർക്ക് ഇത് ദിവസവും ചെയ്യണം രാവിലെ. സകലത് നിങ്ങൾക്ക് വശമാകും. നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ദോഷങ്ങൾ ബാധിക്കത്തില്ല. പിതൃദോഷം, ശാപദോഷം, സർപ്പദോഷം, പ്രാക്കുദോഷം, അത് ആഭിചാരദോഷങ്ങൾ, ഇതൊന്നും ഇത് ചെയ്യുന്ന ആളുകൾക്ക് ബാധിക്കത്തില്ല. ഇത് കൂർമ്മമുദ്രയാണ് ഞാൻ കാണിച്ച്. കൂർമ്മമുദ്ര. ആ കൂർമ്മമുദ്രയിരുന്ന് ശിവോഹമാണ് ചെയ്യുന്നത്. ഒരു തരത്തിലുള്ള ഈ വാസ്തുദോഷങ്ങളെ, ശാപദോഷങ്ങളെ, ഒരു തരത്തിലുള്ള ദോഷങ്ങളെ നിങ്ങളെ ബാധിക്കത്തില്ല. നിങ്ങൾ വളരെ സന്തോഷവാനായിരിക്കും എപ്പോഴും. നിങ്ങളിലേക്ക് എപ്പോഴും ഭഗവാൻ ശിവൻ്റെ ഒരു എനർജിയുടെ പ്രവാഹമുണ്ടാവും. അത് ഒരു ഇടനിലക്കാരനും വേണ്ട, ഒരു ഇടനിലക്കാരനും നിങ്ങൾക്കിടയിൽ വേണ്ട. ഭഗവാനും നിങ്ങൾ നേരിട്ടുള്ള വിദ്യ. ഒരു രൂപ പോലും നിങ്ങൾ ആർക്കും കൊടുക്കണ്ട. നിങ്ങൾ ഇത് ഗുണം മാത്രം ഉണ്ടാകുന്ന കാര്യമാണ്. ഒരു രൂപ ചെലവില്ലാതെ സത്യമായ സനാതനമായ സത്യസന്ധമായ വിദ്യയാണ് ഈ പറഞ്ഞു തരുന്നത്. ഇതാരും നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല. ഇനിയും ഇതുപോലാരും ഒരിക്കലും പറഞ്ഞു തരത്തുമില്ല, ഇതുവരെ പറഞ്ഞു തന്നിട്ടുമില്ല ഇതുപോലുള്ളൊരു വിദ്യ. ഇത് എനിക്ക് ശിവഭഗവാന്റെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ ശിവ ദർശനം ധ്യാനത്തിൽ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഭഗവാന്റെ ഒരു അനുമതിയോടുകൂടി തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ഞാൻ എല്ലാവർക്കും പറഞ്ഞു തരുന്നത്. എനിക്ക് ഭഗവാന്റെ ആ പാദങ്ങൾ സ്മരിച്ചുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അത് എല്ലാവർക്കും, കാരണം ഭഗവാൻ എനിക്ക് സ്വപ്നദർശനത്തിൽ നൽകിയ കാര്യം, അരുളപ്പാട്, ഇതറിയാനൊക്കെ ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട് ലോകത്തിൻ്റെ നാനാഭാഗത്തും. അപ്പോൾ അവർക്ക് വേണ്ടി പറയാനാണ് ഭഗവാൻ എനിക്ക് നൽകിയ നിർദ്ദേശം. ഞാനത് സത്യസന്ധമായി പ്രാർത്ഥനയോട് നിങ്ങൾക്ക് അതേപോലെ തന്നെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു തരുകയാണ്. എനിക്കിങ്ങനൊരു ശിവദർശനം ഉണ്ടായതാണ്. ഇങ്ങനെ ധ്യാനത്തിൽ ഇരുന്നപ്പോൾ ഒരു ശിവദർശനം, ശിവലിംഗം ഹിമാലയത്തിൽ, അതിൽ നിന്നൊരു ചൈതന്യം എന്നിലേക്ക് വരുന്ന ഒരു അനുഭവം എനിക്ക് ഉണ്ടായതാണ്. അതാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എൻ്റെ അനുഭവം എന്നെ തന്നെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇതിനപ്പുറവും ഇല്ല ഇപ്പുറവും ഇല്ല. അപ്പം ഇത് നിങ്ങൾ ഇതുപോലെ ചെയ്യുക, ഇതിനപ്പുറത്തൊരു കാര്യമില്ല. ശരിയായിട്ട് ചെയ്താൽ, ശരിയായിട്ട് മനസ്സിലാക്കിയാൽ, യാന്ത്രികമായിട്ട് ചെയ്താൽ ഒരു ഫലവുമില്ല. ശരിയായിട്ട് വിശ്വസിച്ച് ശരിയായ രീതിയിൽ ചെയ്താൽ ശരിയായ ഫലമുണ്ടാവും. എല്ലാത്തിനും റിസൾട്ട് ഉണ്ടാവും. ഒരു കാര്യം ശരിയായി ചെയ്യുമ്പോൾ നല്ല റിസൾട്ടും, ശരിയായി ചെയ്തില്ല ആ ശരിയായ റിസൾട്ട് ഉണ്ടാകണമെന്നില്ല കേട്ടോ. അതുകൂടെ മനസ്സിലാക്കുക. ഞാൻ നിങ്ങൾക്കിനിയും പറയാൻ തരാൻ പോകുന്നത് ക്രിയാ ബാബാജിയെക്കുറിച്ചാണ്. എനിക്കറിയത്തില്ല എങ്ങനെ ബാബാജിയെക്കുറിച്ച് തുടങ്ങണം, എങ്ങനെ പറയണം എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ പറയാതിരിക്കാനും പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരികയാണ്. ഞാൻ ക്രിയായോഗ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ക്രിയാകുണ്ഡലിനി പ്രാണായാമം ചെയ്യുന്ന ആളാണ്.
ഞാൻ ചെയ്യുന്നത് കൊണ്ട് മാത്രമല്ല, ബാബാജിയുടെ ഒരു കൃപയുള്ളത് കൊണ്ട് എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ, ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല കേട്ടോ, അതേക്കുറിച്ചൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് ബാബാജിയെക്കുറിച്ച് പറഞ്ഞുതരാം. കാരണം അനുഭവങ്ങൾ അനുഭവങ്ങളായിട്ട് തന്നെ ഇരിക്കട്ടെ. അത് ഞാനില്ലാതാകുമ്പോൾ എന്നോടൊപ്പം തന്നെ ഇല്ലാതാകും. അതാണ് നമ്മുടെ ഉള്ളിലുള്ള അനുഭവം. അതങ്ങനെ ഇരിക്കട്ടെ, അതേക്കുറിച്ച് ഞാൻ പറഞ്ഞു തരുന്നില്ല. നിങ്ങൾക്ക് വേണ്ട കാര്യം പറഞ്ഞുതരാം. ബാബാജിയെക്കുറിച്ച് ചില കാര്യങ്ങൾ. ബാബാജി, ക്രിയാ ബാബാജി എനിക്കെൻ്റെ ഗുരുനാഥനാണ് ക്രിയായോഗ വിദ്യ നൽകിയത്. സ്വാമി വിദ്യാനന്ദഗിരി, അദ്ദേഹത്തിൽ നിന്നാണ് ഞാൻ സ്വീകരിച്ചത്. എന്നോടൊപ്പം സ്വീകരിക്കാൻ അമേരിക്കയിൽ നിന്ന് ഒരാളും ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഒരു സഹോദരനും എൻ്റെ സഹോദരനും ഉണ്ടായിരുന്നു. ഞങ്ങൾ 3 പേർക്കായിരുന്നു ക്രിയായോഗ അന്ന് നൽകിയത്. അദ്ദേഹം നൽകിയ അറിവുകളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ക്രിയാ ബാബാജി ഹിമാലയത്തിൽ വസിക്കുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അദ്ദേഹത്തിന് 3000 വയസ്സിൽ കൂടുതലുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇതൊക്കെ എൻ്റെ ഗുരുനാഥൻ പറഞ്ഞു തന്ന അറിവുകളാണ്. എനിക്ക് ബാബാജിയുടെ ക്രിയായോഗ ഞാൻ ചെയ്യുന്നു. ആ യോഗ ചെയ്യുമ്പോൾ എനിക്ക് യോഗ ചെയ്യുമ്പോൾ ചില അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതെൻ്റെ അനുഭവങ്ങൾ മാത്രമാണ്. എനിക്ക് കിട്ടിയ അറിവുകളാണ് നിങ്ങൾക്ക് തരുന്നത്. എനിക്ക് ഗുരുനാഥനിൽ നിന്ന് കിട്ടിയ കാര്യങ്ങളാണ്. അപ്പം ക്രിയാ ബാബാജി മരണമില്ലാത്ത യോഗി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം ഇദ്ദേഹത്തെ കുറിച്ച് ആദ്യം അറിയുന്നത് ഓട്ടോബയോഗ്രഫി ഓഫ് എ യോഗി, അത് മലയാളത്തിലുണ്ട് അതിൻ്റെ തർജ്ജമ, ഒരു യോഗിയുടെ ആത്മകഥ. ആ പുസ്തകം വാങ്ങിച്ചു നോക്കിയാൽ അതിൻ്റെ അകത്തൊക്കെ ഉണ്ട്. മാത്രമല്ല നിങ്ങൾ നെറ്റിൽ അടിച്ചു നോക്കിയാലും ക്രിയാ ബാബാജിയെക്കുറിച്ച് അറിയാൻ പറ്റും. ആവശ്യമുള്ളവർ അതൊക്കെ അന്വേഷിച്ച് നോക്കുക. അതിൻ്റെ പുറകെ നിങ്ങൾ പോകണമെന്നൊന്നും ഞാൻ പറയത്തില്ല. ബാബാജിയെക്കുറിച്ച് അറിയുക. ബാബാജിയെക്കുറിച്ച് അറിഞ്ഞാൽ മതി. നിങ്ങൾക്ക് വിദ്യ വേണമെങ്കിൽ ബാബാജി നിങ്ങൾക്ക് തരും. നിങ്ങൾ അതിനുവേണ്ടി അലഞ്ഞു നടക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ സമയം മെനക്കെടുത്തേണ്ട കാര്യമില്ല. നിങ്ങളുടെ ജോലി മെനക്കെടുത്തേണ്ട കാര്യമില്ല. അറിയുക. പിന്നെ ബാബാജിയെ നിങ്ങൾ പ്രാർത്ഥിക്കുക. ബാബാജി നല്ലൊരു ഗുരുവാണ്. അപ്പം ബാബാജിയെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷേ എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ധ്യാനത്തിൽ ഇരിക്കുമ്പോൾ ആ ബാബാജിയുടെ അനുഭവം ഉണ്ടാകാറുണ്ട്. ആ അനുഭവത്തിലാണ് ഞാൻ ജീവിക്കുന്നതും. ആ അനുഭവത്തിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ, അത് ഞാനതേക്കുറിച്ച് പറയുന്നില്ല കേട്ടോ, കാരണം അത് എൻ്റെ അനുഭവങ്ങൾ മാത്രമാണ്. അത് എന്നിൽ തന്നെ ഇരിക്കട്ടെ, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ. അപ്പം ബാബാജി, ക്രിയാ ബാബാജി, ശിവൻ പാർവതി ദേവിക്ക് ക്രിയായോഗ എന്ന അതൊരു പ്രാണായാമമാണ്, രഹസ്യ യോഗവിദ്യയാണ്, പ്രാണായാമമാണ് അല്ലേ. ഒരു ശ്വാസം പ്രത്യേക രീതിയിൽ എടുക്കുന്ന ഒരു വിദ്യയാണ്. എനിക്കത് പറയുമ്പോൾ തന്നെ ബാബാജിയുടെ ഒരു ഫീലിങ്സ് കിട്ടുന്നുണ്ട് കേട്ടോ. അതിനെല്ലാം ഗുരുവ് ചരണം ശരണം. ഞാൻ എപ്പോഴും ജപിക്കുന്ന ഗുരു ചരണം ശരണം. ആ വിദ്യ ഞാൻ നിങ്ങൾക്കിതിന് മുമ്പത്തെ വീഡിയോ പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ ചെയ്യുന്ന വിദ്യ ഗുരു ചരണം ശരണം. അപ്പം ബാബാജി, ക്രിയാ ബാബാജി, ശിവൻ, ശിവവിദ്യയാണ് കേട്ടോ ഇതെല്ലാം. ശിവൻ പാർവതി ദേവിക്ക് ക്രിയാകുണ്ഡലിനി പ്രാണായാമം എന്ന രഹസ്യവിദ്യ കൊടുത്തു. ആ പാർവതി ദേവിയിൽ നിന്ന് അത് നന്ദിദേവർക്ക്, അഗസ്ത്യർക്ക്, നന്ദിദേവർക്കൊക്കെ കിട്ടി. ആ നന്ദിദേവര് ആ പാർവതി ദേവിയും തന്നെയാണത്. അതുപോലെ തന്നെ ശിവനിൽ നിന്ന് അഗസ്ത്യർക്ക് കിട്ടി. അപ്പോൾ ശിവനിൽ നിന്നാണ് ഈ വിദ്യയെല്ലാം വരുന്നത്. അഗസ്ത്യരിൽ നിന്നാണ് അത്. എൻ്റെ ഗുരുവിൽ നിന്ന് കിട്ടിയ എനിക്ക് കിട്ടിയ അറിവായി പറഞ്ഞു തരുന്നത് കേട്ടോ. എൻ്റെ ഗുരു സമാധിയായി. അപ്പം ശിവനിൽ നിന്ന് അഗസ്ത്യരിലേക്കും ശിവൻ പാർവതിദേവിക്കും കൊടുത്തു, നന്ദിദേവർക്ക് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ആളുകൾക്ക് ഒരുപാട് പുണ്യാത്മാക്കൾക്ക് ശിവൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശിവനിൽ നിന്ന് അഗസ്ത്യരിലേക്കും അഗസ്ത്യനിൽ നിന്ന് ക്രിയാബാബാജിയിൽ നിന്ന് ക്രിയാബാബാജി ആ വിദ്യ സ്വീകരിച്ചു. ക്രിയാബാബാജിയിൽ നിന്നും ലാഹരി മഹാശയന് റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റ് ജോലി ചെയ്ത ആളാണ്. അപ്പോൾ അതെല്ലാം ആ പുസ്തകത്തിനകത്തുണ്ട്. ലാഹിരി മഹാശയനിൽ നിന്നും യുക്തേശ്വരഗിരിക്ക് കിട്ടി. യുക്തേശ്വരഗിരിയിൽ നിന്നും യോഗാനന്ദ പരമഹംസനിലേക്ക് വന്നു. യോഗാനന്ദ പരമഹംസൻ അമേരിക്കയിൽ വെച്ച് എഴുതിയ ഈ ബുക്കിൽ നിന്നാണ് ക്രിയാ ബാബാജിയെക്കുറിച്ച് ലോകമറിയുന്നത്. അപ്പം ഇങ്ങനെ ഇത് ഗുരുപരമ്പരകളിലൂടെ ഇങ്ങനെ വന്ന ഒരു വിദ്യയാണ് ക്രിയാ കുണ്ഡലിനി പ്രാണായാമം. ഈ ക്രിയായോഗ എന്ന് പറഞ്ഞാൽ അതൊരു ശ്വസന രീതിയാണ്. നിങ്ങൾക്ക് ക്രിയായോഗ പഠിക്കണമെന്നോ പഠിക്കണ്ടെന്നോ ഒന്നും ഞാൻ പറയത്തില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ഇതൊക്കെ സത്യവിദ്യകളാണ്, സനാതനമായ വിദ്യകളാണ്. നിങ്ങൾ ഓം ക്രിയാ ബാബാജി നമ എന്ന് ശുദ്ധ മനസ്സോടുകൂടി ജപിക്കുക, ഗുരുചരണം ശരണം എന്ന് പറയുക. നിങ്ങൾക്ക് ബാബാജിയുടെ അനുഗ്രഹം ഉണ്ടാകും. ആവശ്യമുള്ളവർ ചെയ്യുക. ബാബാജി സത്യഗുരുവാണ്. ബാബാജി നന്മ മാത്രം നൽകുന്ന ഗുരുവാണ്. ശിവനിൽ നിന്ന് വന്ന വിദ്യകൾ തന്നെയാണിതെല്ലാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ അങ്ങനെ ചെയ്യുക. പിന്നെ ഈ ക്രിയായോഗ എന്നുള്ള ഒരു വിദ്യ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പലയിടത്തും നല്ല രീതിയിൽ കൊടുക്കുന്ന ഗുരുക്കന്മാരെ അന്വേഷിച്ച് സ്വീകരിക്കുക. ഞാനിപ്പോൾ വിദ്യയൊന്നും കൊടുക്കുന്നില്ല. നിങ്ങൾ നല്ല ആളുകളെ, നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുക, നിങ്ങളെ പറ്റിക്കുന്നവരടുത്ത് പോകരുത്. അതിനുള്ള വിദ്യാഭ്യാസവും അറിവും ഒക്കെ എല്ലാവർക്കും ഉണ്ട്. നിങ്ങളെ ഒരാൾ പറ്റിക്കുന്നെങ്കിൽ അത് നിങ്ങൾ സമ്മതിക്കുന്നതുകൊണ്ടാണ്, നിങ്ങൾ നിന്നു കൊടുക്കുന്നതുകൊണ്ടാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിക്കും യുക്തിക്കും ആലോചിച്ച് ശരിയെന്ന് തോന്നുന്നിടത്ത് പോയി നല്ല ആളുകളിൽ നിന്ന് പഠിക്കുക. നല്ല ആളുകളിൽ നിന്ന് പഠിച്ചാൽ അത് നിങ്ങൾക്ക് അനുഭവം കൊണ്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങൾക്ക് നല്ല ഒരു അനുഭവം ഉണ്ടാകും. അപ്പോൾ ക്രിയായോഗ, ഞാൻ ക്രിയായോഗ സ്വീകരിച്ചത് ഞാൻ ഒരുപാട് കഷ്ടപ്പാടുകളുടെ ഇടയിലാണ് സ്വീകരിച്ചത്. എനിക്ക് വണ്ടിക്കൂലിക്ക് പോലും പൈസയില്ലായിരുന്നു അന്ന് ആ ക്രിയായോഗ സ്വീകരിക്കാൻ പോകുന്ന സമയത്ത്. പക്ഷേ ഞാൻ പിന്നീട് അത് മാറ്റിവെച്ചു. ഞാൻ വണ്ടിക്കൂലിക്കൊക്കെ പൈസ ജോലി ചെയ്ത് സംഘടിപ്പിച്ചു. അതിനുശേഷമാണ് ഞാൻ പോയി ക്രിയായോഗ, ഞാനും എൻ്റെ സഹോദരനും പിന്നെ അന്ന് അമേരിക്കയിൽ നിന്ന് ഒരാളോടുണ്ടായിരുന്നു എൻ്റെ കൂടെ ക്രിയായോഗ സ്വീകരിക്കുക. ഞങ്ങൾ ക്രിയായോഗ സ്വീകരിച്ചത് ഒറ്റ ദിവസത്തെ മുഴുവൻ ഒരു ഹോമം ഉണ്ടായിരുന്നു, പ്രാർത്ഥന ഉണ്ടായിരുന്നു, ഗുരു ഒരുപാട് അറിവുകൾ നമുക്ക് പറഞ്ഞു തരുമായിരുന്നു. പിന്നെ നമുക്ക് ഈ ക്രിയായോഗ എന്ന രഹസ്യവിദ്യ ഗുരു കാണിച്ചു തരാതെ ഇതൊരിക്കലും മനസ്സിലാകത്തില്ല. ഈ ക്രിയായോഗ എന്ന് പറഞ്ഞ് നെറ്റിലൊക്കെ കാണുന്ന പലതും അതിൻ്റെ പുറകെ നിങ്ങൾ പോകരുത്. എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. ഈ വേറെ പ്രാണായാമങ്ങളൊക്കെ കാണിച്ചാണ് ക്രിയാകുണ്ഡലിനി പ്രാണായാമം എന്ന് പറയുന്നത്. പക്ഷേ സത്യമായിട്ട് കാണിക്കുന്നവരും ഉണ്ട് കേട്ടോ, ഇല്ലെന്നല്ല. പക്ഷേ അത് അപൂർവമായിട്ടേ ഉള്ളൂ. നിങ്ങൾ നല്ലൊരു ആഗ്രഹമുണ്ടെങ്കിൽ നല്ലൊരു ഗുരുവിനെ കണ്ടുപിടിച്ച്, നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, അതിനുള്ള ബുദ്ധിയും പ്രായവും എല്ലാവർക്കും ഉണ്ട്, വിദ്യാഭ്യാസമുണ്ട്. നല്ല ഗുരുവിൽ കണ്ടുപിടിച്ച് സ്വീകരിക്കണം. അപ്പോൾ അത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ, ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുക. ചെയ്യണമെന്നോ ചെയ്യണ്ടെന്നോ ഞാൻ പറയത്തില്ല, അതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ്. പക്ഷെ നല്ല ഒരു കാര്യമാണ് അതൊരു ക്രിയായോഗ ഞാൻ ചെയ്യുന്നുണ്ട്. എന്നിലുള്ള ഒരു നന്മയുടെ ഒരു ഭാഗവും ആ ക്രിയായോഗയുടെയും ആ ഗുരുക്കന്മാരുടെ അനുഗ്രഹം തന്നെയാണ്. ഞാൻ നിങ്ങൾക്ക് ഈ പറഞ്ഞു തന്ന ഈ വിദ്യകൾ, ഈ നന്മകൾ ഞാൻ ആ വിദ്യ ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്, അല്ലെങ്കിൽ ആ ഗുരുക്കന്മാരുടെ അനുഗ്രഹം തന്നെയാണ് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. ഇതാരും പറഞ്ഞു തരത്തില്ല, ഇതുപോലുള്ള വിദ്യകളൊന്നും ആരും പറഞ്ഞു തരത്തില്ല. ഏറ്റവും ഒരാളുടെ ജീവിതത്തിൽ ഗുണമുണ്ടാകുന്ന കാര്യങ്ങളാണ് ഇന്നോളം എൻ്റെ 1000-ലധികം വീഡിയോകൾ ഞാൻ പറഞ്ഞു തന്നേക്കുന്നത്. ഇപ്പം നിങ്ങളുടെ ഒരു വീട്ടിൽ നിങ്ങളുടെ ഒരു ഇപ്പോൾ അച്ഛൻ ഉത്തരം നാളാന്ന് വിചാരിക്കുക, മകന് പൂരം നാളാന്ന് വിചാരിക്കുക. ഉദാഹരണത്തിന് ഉത്തരം നാൾ പിതാവിനും മകന് വേറെ ഏത് നാളും ആയിക്കോട്ടെ, പക്ഷേ ഈ പൊതുവെ ഉത്തരം നാൾ, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു, മകന് പൂരം നാളാന്ന് വിചാരിക്കുക, അച്ഛൻ ഉത്തരം നാളാന്ന് വിചാരിക്കുക. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. കാരണം ഈ പിതാവുമായിട്ട് എപ്പോഴും ഒരു അഭിപ്രായ വ്യത്യാസങ്ങളെ കാര്യങ്ങൾ. അപ്പോൾ അതിനെന്തോ ചെയ്യേണ്ടത്? പിതാവുമായിട്ട് വഴക്ക് പിടിക്കുകയോ ഒരു ഉദാഹരണം പറയുന്നേ ഉള്ളൂ കേട്ടോ, അങ്ങനെ മനസ്സിലാക്കുക, അല്ലാതെ അങ്ങനെ ആകണോ നിർബന്ധമില്ല. ഞാനൊരു ഉദാഹരണം പറയുക, ഉത്തരം ഈ നാളിൻ്റെ ഒരു ഉദാഹരണം പറയുക. അപ്പോൾ അവരെ വഴക്ക് പിടിക്കുകയോ അച്ഛനുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ വഴക്ക് ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ വഴക്ക് പിടിച്ച് വീട്ടുകാരെ നാട്ടുകാരെല്ലാം അറിയിക്കുകയോ അല്ലെങ്കിൽ ഈ ഭാവി കളയുകയോ പഠിത്തം ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ അച്ഛനോട് പ്രതികാരം ചെയ്യാൻ വേണ്ടി പഠിത്തം കളയുകയോ ഒക്കെയാണോ ചെയ്യേണ്ടത്? അല്ല, ഒരു കുഴപ്പമില്ല. ഈ മകൻ്റെയും അച്ഛൻ്റെയും പേരും നാളും ചേർത്ത് തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ ഐക്യമത്യാർച്ചനയും ജലധാരയും കൂടെ ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല. നല്ല പിന്നെ വിഷ്ണു ഗായത്രി ഇവരെ രണ്ടുപേരെയും ചിന്തിച്ചുകൊണ്ട് ഭാര്യ അല്ലെ മകൻ്റെ അമ്മ രാവിലെ കുളി കഴിഞ്ഞാൽ ഉടനെ കുളിമുറി എന്നുകൊണ്ട് ജപിച്ചാൽ മതി, ഐക്യമായിട്ട് പോകും. ഇതൊക്കെയാണ് ഒരു ജീവിതത്തിലെ ഐക്യമുണ്ടാകാൻ, ഒരു കുടുംബത്തിൽ സമാധാനമുണ്ടാകാൻ, സന്തോഷമുണ്ടാകാൻ ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ഗ്രഹനില, സംഖ്യാജ്യോതിഷമൊക്കെ അനുസരിച്ച് അവർക്ക് ഉയർച്ച ഉണ്ടാകാൻ ചെയ്യേണ്ട കാര്യങ്ങൾ അതെല്ലാം നല്ല കാര്യങ്ങളാണ്. ക്ഷേത്രത്തിൽ പോയി ചെയ്യാവുന്ന 10 or 20 രൂപ മുടക്കി ചെയ്യാവുന്ന ലളിതമായ കാര്യങ്ങൾ.
പിന്നെ വീട്ടിൽ സ്വയം അവനവന് ചെയ്യാവുന്ന പ്രാർത്ഥനകൾ, ഇതൊക്കെയാണ് ഞാൻ പറയുന്നത് എൻ്റെ എല്ലാ വീഡിയോകളിലും. ഇതുപോലെ നല്ല കാര്യങ്ങൾ മാത്രമാണ്, ഒരു ആൾക്ക് നന്മയുണ്ടാകുന്ന കാര്യങ്ങൾ മാത്രമാണ്. അപ്പം അതെല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ, ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക. ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ക്രിയാ ബാബാജിയെക്കുറിച്ച് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. അവരൊക്കെ പുണ്യാത്മാക്കളാണ്, മഹാഗുരുക്കന്മാരാണ്. അവരൊന്നും ആരുടെ നിന്ന് പൈസ മേടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളെ ഇട്ട് വട്ടം കറക്കുന്ന അവരെയൊന്നും കാണാൻ നമുക്ക് പറ്റത്തില്ല. അവർ ഹിമാലയത്തിൽ വസിക്കുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പലരും കണ്ടതായിട്ട് ഒക്കെ പറയപ്പെടുന്നുണ്ട്. നമുക്കതേക്കുറിച്ച് അറിയത്തില്ല. നമ്മൾക്ക് അവരെക്കുറിച്ചുള്ള അറിവുകളേ ഉള്ളൂ, പിന്നെ ഗുരുനാഥനിൽ നിന്ന് പകർന്നു കിട്ടിയ അറിവുകൾ. പക്ഷെ ആ വിദ്യ അവരുപയോഗിച്ചിരുന്നു എന്ന് പറയുന്ന വിദ്യയാണ് ക്രിയായോഗ. അത് നമ്മളിലേക്ക് നമ്മുടെ ഗുരുനാഥ, ഇപ്പം എനിക്ക് വിദ്യ തന്ന എൻ്റെ ഗുരുനാഥൻ ആ പറഞ്ഞു തന്ന കാര്യങ്ങളും ഒക്കെയാണ് ഞാൻ മനസ്സിലാക്കി ചെയ്യുന്നത്. പക്ഷേ എനിക്ക് എൻ്റേതായ ചില അനുഭവങ്ങൾ ജീവിതത്തിൽ ക്രിയായോഗയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അത് നമുക്കത് നമ്മുടെ അനുഭവങ്ങൾ മാത്രമാണ്, നമ്മുടെ അത് സ്വകാര്യതയാണ്, നമ്മുടെ അനുഭവങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്കും അനുഭവങ്ങളുണ്ടാകും. ബാബാജിയെ നിങ്ങൾക്ക് ഓം ക്രിയാ ബാബാജി നമ എന്ന് ജപിക്കാം, ഗുരുചരണം ശരണമെന്ന് പറയാം. നിങ്ങൾ നല്ല നന്മയുള്ള ഋഷീശ്വരന്മാരും ഗുരുക്കന്മാരും ഒക്കെ നമ്മളെ നന്മയിലേക്കേ നയിക്കത്തുള്ളൂ, ഒരിക്കലും മോശം കാര്യത്തിലേക്ക് നയിക്കത്തില്ല. നിങ്ങൾക്ക് നന്മയുണ്ടാകാൻ, നിങ്ങളുടെ ഓരോ ദിവസങ്ങളും നന്മയുടേതാകാൻ ആ ഗുരുക്കന്മാരുടെ ഈശ്വരന്മാരുടെ ഒക്കെ അനുഗ്രഹം ഉണ്ടാകാൻ നല്ലതാണ്. ആ നിലയിൽ ഞാൻ പറഞ്ഞു തരുന്നതാണ്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം.